62ാമത് കലോത്സവത്തിന്റെ അവസാനമാണ് ഇന്നിവിടെ നടക്കുന്നത്. കലകളുടെയും സന്തോഷങ്ങളുടെയും അവസാന നിമിഷം, കാത്തിരിപ്പിന്റെയും അവസാന നിമിഷം.
Kollam കൊല്ലങ്ങളായി കാത്തിരുന്ന കൊല്ലപ്പകിട്ടിന് തിരിയണഞ്ഞു. 62ാമത് Kerala സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ആശ്രാമം മൈതാനിയിൽ വെച്ച് നടന്നു. 2024 എഡിഷനിൽ 239 ഇനങ്ങളിലായി 14,000 മത്സരാർത്ഥികൾ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ചപ്പോൾ സ്വർണ്ണക്കപ്പിൽ മുത്തമിട്ടത് കണ്ണൂർ ജില്ലയാണ്. 24 വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. 952 പോയിന്റാണ് കണ്ണൂരിന് ലഭിച്ചത്. 949 പോയിന്റാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ കോഴിക്കോടിന് ലഭിച്ചത്. 23 വർഷത്തിനു ശേഷമാണ് 117.5 പവൻ സ്വർണ്ണക്കപ്പിൽ കണ്ണൂർ വീണ്ടും മുത്തമിടുന്നത്. ഇത് നാലാം തവണയാണ് ജില്ലയുടെ കിരീട നേട്ടം. ആവേശകരമായ മത്സരത്തിൽ 938 പോയിന്റുകളുമായി പാലക്കാട് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. 925 പോയിന്റുകളുമായി തൃശൂർ നാലാമതും 913 പോയിന്റുമായി മലപ്പുറം അഞ്ചാമതും 910 പോയിന്റുകളുമായി ആതിഥേയരായ kollam ആറാം സ്ഥാനത്തുമെത്തി. കലോത്സവത്തിലെ മുഖ്യ അതിഥിയായി എത്തി kollam ത്തിന്റെ മനസ്സും കൊണ്ടാണ് Malayalam ത്തിന്റെ മഹാനടൻ Mammooty kollam ആശ്രാമം മൈതാനം വിട്ടത്.
ഈ സ്കൂൾ യുവജനോത്സവത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ എന്നെ ക്ഷണിച്ചപ്പോൾ ഇതൊരു യുവജന ഉത്സവമാണ്, എന്നെ പോലെയുള്ള ഒരാൾക്ക് ഈ യുവജനങ്ങളിൽ എന്ത് കാര്യമെന്ന് ഞാൻ ആലോചിച്ചു. മിനിസ്റ്റർ നിർബന്ധിച്ച് പറഞ്ഞു, നിങ്ങളാണ് ഈ പരിപാടിക്ക് പറ്റിയ യോഗ്യനായ ആൾ. അങ്ങനെ അദ്ദേഹം കണ്ടുപിടിച്ചത് ഞാനിപ്പോഴും യുവാവാണെന്നുള്ളതാണ്. അത് കാഴ്ചയിലേ ഉള്ളൂ കേട്ടോ, വയസ്സ് 10-90 ആയി. കലാപരിപാടികളുടെ വിജയപരാജയങ്ങൾ ഒരിക്കലും നമ്മുടെ കലാപ്രവർത്തനങ്ങളെ ബാധിക്കരുത്. അതിന് പ്രധാന കാരണം നമ്മൾ അവതരിപ്പിക്കുന്ന കലാപ്രകടനം അതൊരു പ്രകടനം മാത്രമാണ്. ആ ഒരു പ്രകടനത്തിൽ നമ്മുടെ ജയാപജയങ്ങൾ മറ്റുള്ളവരൊപ്പം എത്താൻ സാധിച്ചില്ല എങ്കിൽ കൂടി നമ്മുടെ കലാപരമായ കഴിവുകൾക്കൊരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളത് കാലാകാലങ്ങളായി ഞാൻ പറഞ്ഞതുപോലെ തേച്ചു മിനുക്കി വളർത്തി മിനുക്കിയെടുത്ത് നമ്മൾ വീണ്ടും വലിയ വലിയ കലാകാരന്മാർ തീരുകയുള്ളൂ. അതുകൊണ്ട് മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോകത്ത് അവസരങ്ങൾ ഒരുപോലെയാണ്. ഒരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോലും സാധിക്കാത്ത ആളാണ് ഞാൻ.
ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അർഹത നേടിയെങ്കിൽ ഈ കലാപരിപാടിയിൽ പങ്കെടുത്ത വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും ഒരുപോലെ ഒരുപോലെ ഒരുപാട് അവസരങ്ങളുണ്ടാവും.
പ്രസ്തുത സമാപന സമ്മേളനത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ ഷാനവാസ് S IAS സ്വാഗതമറിയിച്ചു. ബഹുപ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ 62ാമത് സ്കൂൾ കലോത്സവം kollam നഗരം അതിൻ്റെ ഹൃദയത്തിലേക്കാണ് ഏറ്റുവാങ്ങിയത്. ഈ 62ാമത് സ്കൂൾ യുവജനോത്സവത്തിന് എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് 62ാമത് സ്കൂൾ യുവജനോത്സവത്തിൻ്റെ സമാപന സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.
ബഹുപൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സമ്മാനദാനം നിർവഹിച്ചു. ജനറൽ കൺവീനറും പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ ജനറലുമായ ശ്രീ സി.എ. സന്തോഷ് കലോത്സവ ചാമ്പ്യൻഷിപ്പ് പ്രഖ്യാപനം നടത്തി. കലോത്സവം സമാപിക്കുമ്പോൾ ആറാം സ്ഥാനത്താണെങ്കിലും മികച്ച പോരാട്ടമാണ് ആതിഥേയരായ kollam കാഴ്ചവെച്ചത്. സമീപകാലത്തെ കലോത്സവ പ്രകടനങ്ങളുമായി തട്ടിച്ചു നോക്കിയാൽ ഏറെ മുന്നിൽ. പോയിന്റ് പട്ടികയിൽ 900 കടന്നതും ഇതാദ്യമായി തന്നെ. ഇങ്ങനെ നോക്കിയാൽ kollam ത്തിന് എല്ലാം കൊണ്ടും ആഹ്ലാദത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ.